Namaskaram Kerala. കേരളത്തിൽ കത്തിക്കയറിയ ചർച്ചാ വിഷയം തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രന്റെയും KSRTC driver യദുവിന്റെയും തർക്കം. വലിയ വിവാദങ്ങളുടെയും രാഷ്ട്രീയ തർക്കങ്ങളുടെയും ചരിത്രം സൃഷ്ടിച്ച വിഷയത്തിൽ ഇപ്പോൾ വലിയ വഴിത്തിരിവാണ് സംഭവിച്ചിട്ടുള്ളത്. മേയർക്കെതിരെ കേസെടുക്കുന്നില്ല എന്ന നിലപാട് വന്നപ്പോൾ മനുഷ്യാവകാശ കമ്മീഷന്റെ വരെ ഇടപെടൽ വിഷയത്തിൽ ഉണ്ടായതിനു ശേഷം ഇപ്പോൾ കോടതി നിർദ്ദേശപ്രകാരം പോലീസ് രജിസ്റ്റർ ചെയ്ത എഫ്ഐആറിൽ മേയർ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവ് എംഎൽഎക്കുമെതിരെ ഗുരുതര ആരോപണമാണ് ഉയർന്നിട്ടുള്ളത്. മേയർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്. മേയറും സംഘവും കാർ കുറുകെയിട്ട് ബസ് തടഞ്ഞെന്ന് എഫ്ഐആറിൽ പറയുന്നു. മേയറുടെ ഭർത്താവും എംഎൽഎയുമായ സച്ചിൻ ദേവ് ബസ്സിൽ ആക്രമിച്ചു കയറി അസഭ്യം പറഞ്ഞെന്നും ബസ്സിൽ CCTV ക്യാമറയുടെ മെമ്മറി കാർഡ് പ്രതികൾ സ്വാധീനം ഉപയോഗിച്ച് നശിപ്പിച്ചുവെന്നും എഫ്ഐആറിൽ ആരോപിക്കുന്നുണ്ട്. പ്രതികൾക്കെതിരെ IPC 353, 447, 341, 294B, 201, 34, motor vehicle act 177 എന്ന വകുപ്പുകൾ ചുമത്തിയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. KSRTC driver Yadu നൽകിയ പരാതിയിൽ വഞ്ചിയൂർ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് കേസെടുക്കാൻ ഉത്തരവിട്ടത്. മേയർക്കും എംഎൽഎക്കുമെതിരെ അവർക്ക് പുറമെ അവരുടെ വാഹനത്തിലുണ്ടായിരുന്ന എംഎൽഎയുടെ സഹോദരൻ അരവിന്ദ, ഭാര്യ ആര്യ, ഒപ്പമുണ്ടായിരുന്ന കണ്ടാലറിയാവുന്ന ഒരാൾ എന്നിവർക്കെതിരെയാണ് യദു പരാതി നൽകിയത്. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ, അന്യായമായി തടങ്കലിൽ വെക്കൽ, അസഭ്യം പറയൽ എന്നീ പരാതികളാണ് യദു അന്ന് ഉന്നയിച്ചത്. പരാതിയിൽ നടപടി സ്വീകരിക്കാൻ കോടതി പോലീസിനോട് നിർദ്ദേശം കൈമാറുകയായിരുന്നു. ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവിനുമെതിരെ പോലീസിൽ പരാതി നൽകിയിട്ടും നടപടി സ്വീകരിക്കാത്ത സാഹചര്യത്തിലാണ് യദു കോടതിയെ അന്ന് സമീപിച്ചത്. അതേസമയം മേയർ ആര്യ രാജേന്ദ്രനുമായി തർക്കമുണ്ടായ ദിവസം KSRTC driver Yadhu ഡ്രൈവിംഗിനിടയിൽ ഒരു മണിക്കൂറോളം മൊബൈലിൽ സംസാരിച്ചതായി പോലീസ് കണ്ടെത്തുകയും ചെയ്തതാണ്. തൃശൂരിൽ നിന്ന് സംഭവം നടന്ന് പാളയത്ത് എത്തുന്നതുവരെ യദു പലപ്പോഴായി ഒരു മണിക്കൂറോളം ഫോൺ ഉപയോഗിച്ചിട്ടുണ്ടെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം സിറ്റി പോലീസ് KSRTCക്ക് റിപ്പോർട്ട് നൽകിയിട്ടുമുണ്ട്. ഏതായാലും വിഷയത്തിൽ വലിയ വഴിത്തിരിവാണ് ഇപ്പോൾ ഉണ്ടായത്.